വി എസ് എന്ന ചെങ്കൊടി ചുവപ്പുള്ള രണ്ട് രാഷ്ട്രീയ അക്ഷരങ്ങൾ. സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദന് നിലവിലിപ്പോൾ നൂറ്റിയൊന്ന് വയസ്സായിരിക്കുകയാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാൻ സാധിക്കുന്നില്ല. അത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പ്രവർത്തകർക്കിടയിൽ വലിയൊരു ദുഃഖകരമായ വാർത്ത തന്നെയാണ്. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം എന്നും ആദർശത്തിൽ അടിയുറച്ച് വിശ്വസിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. സാധാരണക്കാരൻ്റെ ശബ്ദമായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മുന്നാറിലെ കുടിയൊഴിപ്പിക്കലൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞ ചില പരാമർശങ്ങൾ ചില ആളുകൾക്കിടയിൽ ഏറെ വിഷമകരമായ സംഭവം. കേരള രാഷ്ട്രീയത്തിലെ ചിലപ്പോഴൊക്കെ സി പി എമ്മിനുള്ളിലെ പ്രതിപക്ഷമായും വി എസിൻ്റെ ഘനമുള്ള ശബ്ദം ഉയർന്നിരുന്നു.
മായി.
വി എസിനെ പോലെയുള്ള നേതാക്കന്മാർ രാഷ്ട്രീയത്തിൽ ഇനിയുണ്ടാകുമോ എന്നതും വലിയൊരു സംശയകരമായ കാര്യം തന്നെയാണ്. സഖാവ് വി എസ് അച്യുതാനന്ദന് നൂറ് ചുവപ്പൻ അഭിവാദ്യം.